Hi all, welcome to our YouTube channel VN Vibes. ഇന്നൊരു long hectic day office hours കഴിഞ്ഞിട്ട് ഞങ്ങളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആക്കാൻ വേണ്ടി കൊച്ചിയിലെ തന്നെ ഞങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ടായ ക്യൂൻസ് വാക്വേയിലേക്ക് പോവുകയാണ് ഞങ്ങൾ. പോകുന്ന വഴിക്ക് ഞങ്ങൾ പോത്തീസ് കണ്ടു. പോത്തീസ് എപ്പോൾ അതുവഴി പോയാലും നമ്മുടെ കണ്ണ് അങ്ങോട്ടൊന്ന് പോകും. കാരണം അതിന്റെ കളറും അതിന്റെ ലൈറ്റിങ്ങും ഒക്കെ നല്ല അട്രാക്റ്റീവാണ്. അങ്ങനെ പോയി പോയി അവസാനം ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അതിന്റെ ക്യൂൻസ് വാക്വേയുടെ എൻട്രൻസിലേക്ക് എത്തി. ചെറിയ മഴ പെയ്തതുകൊണ്ടായിരിക്കും ഇന്ന് വലിയ തിരക്കൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ഈ പ്ലേസിൽ വരുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സമാധാനമാണ്. നമുക്ക് ഈ തിരക്കിൽ നിന്നൊക്കെ വിട്ടൊരു കാമായിട്ടൊരു സ്പേസിലെത്തിയേക്കുന്നത് പോലെ. ഇത് ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ബോൾഗാട്ടി പാലസ് കാണാം. ബോൾഗാട്ടി പാലസ് നമ്മൾ ഒരുപാട് ഫിലിംസിലൊക്കെ കണ്ട ഒരു സ്ഥലമാണ്. മൈ ബോസിലെ ദിലീപേട്ടന്റെ വീടായിട്ട് കാണിക്കുന്ന ഈ പാലസാണ്. പിന്നെ വെള്ളി നക്ഷത്രം മൂവി ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. ഇതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന രണ്ട് പേര്. പിന്നെ കുറച്ച് നേരം പാലസൊക്കെ നോക്കി നിന്നിട്ട് ഞങ്ങൾ ഓർത്തു കുറച്ച് ദൂരം അങ്ങനെ നടക്കാമെന്ന്. കാരണം ഇന്ന് പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല റിലാക്സ്ഡ് ആയിട്ട് എല്ലായിടത്തൂടെ നടക്കാമായിരുന്നു. ഞങ്ങളിങ്ങനെ സെൽഫിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തു. അപ്പോഴാണ് ഞാൻ ഹസ്ബൻഡിനോട് പറയുന്നത് ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നുള്ളത്. ആ പുള്ളി വീഡിയോ ആണെന്ന് കണ്ടപ്പോൾ പുള്ളി മാറിപ്പോയി. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എക്സസൈസൊക്കെ ചെയ്യാൻ വേണ്ടി കുറച്ച് മെഷീൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇപ്പം യൂസ് ആരും ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. ഈ മെഷീൻസൊക്കെ കണ്ടപ്പോൾ എന്റെ മിസ്റ്റർ പോഞ്ഞിക്കര ഹസ്ബൻഡ് പുള്ളപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളപ്പ് ബാറിന്റെ അടുത്തോട്ട് ചെന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പം മഴയൊക്കെ കിടക്കുന്നത് കൊണ്ട് തെന്നിയൊക്കെ കിടക്കുമായിരിക്കും, അതുകൊണ്ട് റിസ്ക്കാണ് ഇപ്പം ചെയ്യേണ്ട എന്നത്. പിന്നെ ഞങ്ങളിവിടെ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ചുകൂടെയൊക്കെ വീഡിയോസ് എടുത്തു. ഈ രാത്രി ഈ ലൈറ്റിങ്ങും ഭംഗിയാണ് ഈ ഓരോ ബിൽഡിങ്സും കാണാൻ. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടുമൊക്കെ നമുക്ക് കുറച്ച് മൊമെൻറ്റ്സ് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു സ്ഥലമാണിത്. ഞങ്ങൾ കുറേ നേരം വർത്തമാനം പറഞ്ഞ് ശരിക്കും മൈൻഡൊന്ന് റിലാക്സ്ഡായി ഇവിടെ വന്ന് പോയപ്പോൾ. അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പെതുക്കെ അവിടെ നിന്ന് നടന്നു. ഇപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ അവിടെ എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ കുറച്ച് മാറി. കുറേ ഫ്രണ്ട്സും ഫാമിലീസും ഒക്കെ അവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീണ്ടും തിരിച്ച് ഈ വാക്ക് വേയുടെ എൻട്രൻസിലെത്തി. ശരിക്കും ഈ വാക്ക് വേയുടെ പേര് അബ്ദുൽ കലാം മാർഗ് വാക്ക് വേ എന്നാണ്. നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം സാറിനോടുള്ളൊരു ആദരവിനാണ് ഈ വാക്ക് വേക്ക് അബ്ദുൽ കലാം മാർഗ് എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ കാഴ്ചയൊക്കെ കണ്ടിറങ്ങിയപ്പോൾ സമയം പോയതറിഞ്ഞില്ല. ശരിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിശന്ന് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് എന്നെ പോലും നോക്കാതെ എന്റെ ഹസ്ബൻഡ് വിച്ചുവാണെങ്കിൽ സ്പീഡിൽ ബൈക്കിനടുത്തോട്ട് പോകുന്നുണ്ടായിരുന്നു. ശരിക്കും പുള്ളി വിശന്നു. പുള്ളി കറക്റ്റ് ടൈമിൽ ആഹാരം കഴിക്കുന്ന ഒരാളാണേ. അതുകൊണ്ട് തന്നെ ഓടിപ്പോയി ബൈക്കിലിരുന്നിട്ടാണ് എന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പം ഞാൻ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുത്തത് പുള്ളി അറിഞ്ഞിട്ടില്ല.
ഫുഡ് കഴിക്കാൻ പോകുന്നതിന്റെ സന്തോഷം എന്റെ മുഖത്തുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോയത് കലൂരുള്ള ഒക്ടോപ്പസ് കഫേയിലായിരുന്നു. ഒക്ടോപ്പസ് കഫേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോർക്കിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു സ്റ്റോറാണ് ഇവിടെ. എനിക്ക് പോർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് കഴിച്ചില്ല. കാരണം എനിക്കതിന്റെ സ്മെല്ലോ എനിക്കതിന്റെ ടേസ്റ്റൊന്നും ഇഷ്ടമല്ല. വിച്ചു മേടിച്ചത് പാൽപ്പുട്ടും പോർക്ക് റോസ്റ്റും ആയിരുന്നു. അതെന്തായാലും അതിന്റെ ടേസ്റ്റ് വിച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് എനിക്ക് ഫുഡ് തപ്പി ഞങ്ങൾ നേരെ പാലാരിവട്ടത്തോട്ട് വിട്ടു. പാലാരിവട്ടത്ത് ഞങ്ങൾ ഇടയ്ക്ക് കയറുന്നൊരു റെസ്റ്റോറന്റ് ഉണ്ട്, കൊക്കോ ബ്ലൂസ്. അങ്ങനെ നേരെ വന്ന് വന്ന് വണ്ടി നിർത്തിയത് കൊക്കോ ബ്ലൂസിലാണ്. അങ്ങനെ ഇവിടെ കുറച്ച് സമയം വെയിറ്റൊക്കെ ചെയ്തപ്പോൾ എന്റെ ഫുഡ് വന്നു. ഞാൻ ഓർഡർ ചെയ്തത് കാട ഫ്രൈയും പൊറോട്ടയായിരുന്നു. എനിക്ക് ഇവിടുത്തെ കാട ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ മസാലയൊക്കെ നല്ല ടേസ്റ്റാണ്. അവർ അതിന്റെ ആ ഒരു മസാല മിക്സൊക്കെ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഡേ ഔട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വിട്ടു. എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and comment below.